വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് അടിയന്തരമായി ധനസഹായമടക്കം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വയനാട് MP Priyanka Gandhi കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിൽ നിന്നുള്ള എംപിമാർക്കൊപ്പമാണ് പ്രിയങ്ക എത്തിയത്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും വീടും അടക്കമുള്ളവ അടിയന്തിരമായി നിർമ്മിച്ചു നൽകേണ്ടതിന്റെ പ്രാധാന്യം പ്രിയങ്ക ഗാന്ധി MP ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ബോധ്യപ്പെടുത്തി. പ്രധാനമന്ത്രി നേരിട്ട് ദുരന്തസ്ഥലം സന്ദർശിച്ചതാണ്. ആ വരവോടെ ധനസഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ദുരന്തബാധിതർ. എന്നാൽ ദുരന്തം നടന്നിട്ട് ഇപ്പോൾ 4 മാസം പിന്നിട്ടു. എന്നിട്ടും അനുവദിച്ചിട്ടില്ലെന്ന കാര്യവും പ്രിയങ്ക ഗാന്ധി അമിത്ഷായുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ദുരിതാശ്വാസ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ എത്രയും പെട്ടെന്ന് കേന്ദ്രം ധനസഹായം അനുവദിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വയനാട്ടിലെ ദുരന്തബാധിതർ സർവവും നഷ്ടപ്പെട്ടവരാണെന്നും കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും നഷ്ടപ്പെട്ട നിരവധി പേരാണ് ഉള്ളതെന്നും പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കി. ദുരന്തബാധിതർ കടന്നുപോകുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കേന്ദ്ര സർക്കാർ പരിഗണിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
We have given representations to the Prime Minister also, Home Minister also. The devastation that has happened in that area is complete. It is a small area in which whatever was in the way of the river, when the river changed course, it has taken away. So it is not just a question of people losing one member of a family or maybe some part of their home or some part of their life. The people who are affected have lost absolutely everything. I personally spoke to them, and even after he met them, they expressed that now he has come, maybe we will get some relief from this. जो किया गया है और जो हो सकता है, उन दोनों चीज़ों की डिटेल हमें कल शाम तक दे दी। तो हमने ये इच्छा व्यक्त की कि जितना भी हो सके वो कर पाए करें, क्योंकि स्थिति वहाँ पे काफ़ी खराब है।
ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസമടക്കമുള്ള കാര്യങ്ങളെ രാഷ്ട്രീയത്തിനതീതമായി കൈകാര്യം ചെയ്യണം. കേന്ദ്ര സർക്കാർ ഇത് ഗൗരവത്തോടെ കണക്കിലെടുക്കണം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ആവശ്യമായ എല്ലാ പിന്തുണയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും പ്രിയങ്ക ഗാന്ധി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ധരിപ്പിച്ചു. Riyas KMR, Kerala Vision News.